ഹായ് ഫ്രണ്ട്സ്, Mountain Story യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോഴേ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഔഷധ സസ്യങ്ങളെ എങ്ങനെ തിരിച്ചറിയാം എന്ന് പറഞ്ഞിട്ട്. അത് ഭാഗം ഒന്നായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് രണ്ടാം ഭാഗമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഈ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പഴയ കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യണം. കാരണം ഞാൻ നമ്മുടെ ട്രൈബ്സിൻ്റെ ജീവിത രീതികൾ, ഞങ്ങളിലുള്ള ഒറ്റമൂലികൾ, പാരമ്പര്യമായിട്ടുള്ള ചില വൈദ്യ സമ്പ്രദായങ്ങൾ, അല്ലെങ്കിൽ നമ്മളിലുള്ള ആചാര അനുഷ്ഠാനങ്ങളെല്ലാം പിന്തുടർന്ന് അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുന്ന ചാനലാണ് ഈ Mountain Story എന്ന് പറയുന്ന ചാനൽ. അപ്പോൾ ഈ ചാനലിൽ ഈ കണ്ടൻറ്റ് ഇഷ്ടമായിട്ടുള്ളവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അല്ലാതെ കണ്ടൻറ്റ് ഇഷ്ടമില്ലാത്തവർ വെറുതെ വന്നിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. കണ്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. താല്പര്യമുള്ളവർ വീഡിയോ കാണണം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. കാരണം വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, ചാനലിൽ കയറി വന്നിട്ട് നിങ്ങൾ വീഡിയോ കാണാതെ സ്കിപ്പ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ റേറ്റിങ്ങിനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോഴങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കണ്ടൻ്റ് ആണെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ അത് സ്ക്രോൾ ചെയ്ത് പൊക്കോളുക. ഇഷ്ടമുള്ള കണ്ടൻ്റ് ആണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് കയറി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ലൈക്ക് എല്ലാം നിങ്ങൾ തരണം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് രണ്ടാം ഭാഗമാണ്, നമുക്ക് എങ്ങനെ നമ്മുടെ പുതുതലമുറയ്ക്ക് ഔഷധ സസ്യങ്ങളെയൊക്കെ പരിചയപ്പെടുത്താം, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ അത് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റണം എന്ന് വെച്ചാൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഔഷധ സസ്യശേഖരവും, അല്ലെങ്കിൽ പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും ഔഷധ സസ്യത്തോട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ആരുടെ വീടുകളിലും അങ്ങനെയില്ല. എല്ലാം ചെടിച്ചട്ടികളിൽ വളർത്തുന്ന ഹൈബ്രിഡ് ചെടികൾ, അല്ലെങ്കിൽ ബഡ് ചെയ്ത് പിടിപ്പിക്കുന്ന ചെടികളെ നട്ടു വളർത്തി ഒന്നും പഴയതായിട്ടുള്ള ഒന്നുമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമ്മളിപ്പോൾ. അപ്പോഴങ്ങനെയല്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പാരമ്പര്യമുണ്ട്. കേരളം എന്ന് പറയുമ്പോൾ നമുക്ക് ഔഷധങ്ങളെല്ലാം നിറഞ്ഞ ഒരു സംസ്ഥാനമാണ്. എന്തായാലും ഭഗവാൻ അനുഗ്രഹിച്ചിട്ട് അങ്ങനെ ഉള്ള ഒരു നാടാണ് നമ്മുടെ നാട്. ഏറ്റവും കൂടുതൽ കുന്നുകൾ, മലകൾ, പർവ്വതങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല കാട്ടാറുകളുണ്ട്, നല്ല ഔഷധ സസ്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് വീണ്ടും നമുക്ക്, ഞാൻ ഒരുപാട് നീട്ടുന്നില്ല, നമുക്ക് വീണ്ടും നമുക്ക് ഒരു വീഡിയോയിൽ വീഡിയോയിൽ കാണാം. വീഡിയോയിലെന്ന് പറയുമ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് ദേ ഈ കാണുന്ന വയണ ഇല പരിചയപ്പെടാം. ഇത് വയന എന്ന് പറയും, വയണയെന്ന് പറയും. നമ്മൾ സാധാരണ എല്ലാവർക്കും വീട്ടമ്മമാരോട് ചോദിച്ചാൽ അവർ ഒറ്റ ആൻസറേ പറയുള്ളൂ, കുമ്പിളപ്പം ഉണ്ടാക്കാൻ കൊള്ളാം, ഇല്ലേ? നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകുമ്പോഴായിരുന്നാലും ഇല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോഴായിരുന്നാലും നമുക്ക് ദേവിക്ക് പ്രസാദമായിട്ട് കുമ്പിളിൽ അപ്പം ചുടുന്നത്, പോയിട്ട് വീടുകളിൽ തന്നെ നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ടൊക്കെ എടുക്കുന്ന വയണയില. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ഒടിവ് ചതവുകളെല്ലാം കഴിഞ്ഞിട്ട് ആ എല്ലെല്ലാം ഊറി കുടി ഊറി കൂടി ജോയിൻ്റ് ആയതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പോൾ ഒരു വേദന അവിടെ നിലനിൽക്കും. ആ വേദന മാറാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി. പോയിട്ട് നമ്മുടെ മുടി അമിതമായിട്ട് ഊരിപ്പോകുന്ന ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇല നമുക്ക് അത് പിച്ചിയിട്ടിട്ട് എണ്ണ കാച്ചുമ്പോൾ ബാക്കിയുള്ള മരുന്നിൻ്റെ കൂടെ ഇതും കൂടെ ഇട്ടാൽ മതി.
വീണ്ടും നമുക്ക് സന്ധിവേദനകളുണ്ടെങ്കിലും ഇതിൻ്റെ പട്ടയെടുത്ത് നമ്മൾ വെള്ളം ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതി. പോയിട്ട് ഇതിൻ്റെ പട്ട നമുക്ക് മുറിവൊക്കെ പറ്റിയിരിക്കുന്ന ഭാഗത്താണെങ്കിൽ നല്ലതായിട്ട് അരച്ചൊരു പശ പോലെയാണ്. അപ്പോൾ പണ്ട് കാലത്ത് തുന്നലൊന്നും ചെയ്യുന്ന ഏർപ്പാടുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഇതിൻ്റെ പശയൊക്കെ വെച്ചിട്ട് നമ്മൾ അരച്ച് ഇടാറുണ്ട്. ഞാൻ വേറൊരു മരത്തിനെ കുറിച്ചിട്ട് കാണിച്ചു തരാം. അതുമൊക്കെ ചേർത്താണ് ഇടാറ് ഇട്ടിരുന്നത്. അപ്പോഴത് പൊന്നം വയണമെന്നൊക്കെ പറഞ്ഞാൽ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം, ആ ചെടി ഏതാണെന്നും മരം ഏതാണെന്നൊക്കെ. അപ്പോഴിതാണ് വയണ. അപ്പോൾ വയണേര ഇല ഇത് വലിയ മരമാവുന്നതാണ്. ചെറിയ തൈയായിട്ട് നിൽക്കും, വലിയ മരമാവും. അപ്പോൾ ഇനി ഇത് കണ്ടാൽ വെറുതെ കുമ്പിളപ്പം ചൂടാൻ മാത്രമല്ല, നമുക്ക് ഔഷധ ഗുണവും കൂടെ ഇതിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. രണ്ടാമതെന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും ഔഷധ സസ്യങ്ങൾ തിരിച്ചറിയുന്ന കൂട്ടത്തിൽ നമുക്ക് ശംഖുപുഷ്പം, ശംഖുപുഷ്പം നാട്ടിൽ ശംഖുപുഷ്പമുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടു, ശംഖുപുഷ്പമാണെന്ന് തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട, കാട്ടിലും ശംഖുപുഷ്പത്തിനെയൊക്കെ പോലെയുള്ള സാധനമുണ്ട്. അതിൻ്റെ കായെല്ലാം ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ പൂവ് കണ്ടാലാണ് നിങ്ങൾക്കൊരിത് അതിശയം തോന്നുന്നത്. യഥാർത്ഥം നമ്മുടെ ശംഖുപുഷ്പം പോലെ തന്നെ കണ്ടില്ലേ, അതേ കളറാണ്, അതേ പൂവാണ്. പക്ഷേ ഇത് കാട്ടു ശംഖുപുഷ്പമാണ്. ഇത് കാട്ടിലുള്ള ചെടിയാണ്, ഒരു കാട്ടു ചെടിയാണ്. ഇതിന് ഔഷധ ഗുണമുണ്ട്. പക്ഷേ അത് നമ്മുടെ നാട്ടിലുള്ള ശംഖുപുഷ്പം ഇട്ട് കുടിക്കും പോലെ വെള്ളമൊന്നും ഇട്ട് കുടിക്കാൻ ഇത് പറ്റൂല. അങ്ങനെയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബ്ലഡെല്ലാം ഇതായിട്ട് നമ്മൾ മരണപ്പെടാൻ വരെയുള്ള ചാൻസ് ഈ പൂവിനുണ്ട്. അതുകൊണ്ട് ഇത് ശംഖുപുഷ്പമാണെന്ന് തെറ്റിദ്ധരിച്ച് ആരും ഉപയോഗിക്കരുത്. രണ്ടാമത് നമുക്കുള്ളത് പിന്നെ വിഷാംശം നമ്മുടെ ശരീരത്തേറ്റാൽ നമുക്ക് ടെൻഷനൊന്നും വേണ്ട. പിന്നെയുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഗരുഡക്കൊടിയാണ്. ഗരുഡക്കൊടി എന്ന് പറയുമ്പം കാട്ടിലെ ചെറിയ കുഞ്ഞു കുഞ്ഞ് പാമ്പ് വിഷമൊന്നും ഏൽക്കാതിരിക്കാനായിട്ട് നമുക്ക് ചില അണുബാധകളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ചെടിയാണ് ഈ ഗരുഡക്കൊടി. കണ്ടില്ലേ? അപ്പോൾ ഗരുഡക്കൊടി ഇത് ഒരു മരത്തിൽ പറ്റി കയറിയതാണ്. ഇതാണ് അതിൻ്റെ ഇലഭാഗങ്ങൾ. നിങ്ങൾക്കിത് വ്യക്തമായിട്ട് കാണാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഒരുപാട് വീഡിയോകളിൽ ഗരുഡക്കൊടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്കിത് കാണണോ, അല്ലെങ്കിൽ ഇത് വള്ളിച്ചെടിയായിട്ട് ഇങ്ങനെ പടർന്നു പോകുന്നതാണ്. കണ്ടോ, ഇതിങ്ങനെ പടർന്നു പോകുന്നതാണ്. പക്ഷേ അതിൻ്റെ ഇലയൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയണം. കണ്ടില്ലേ? ഇതാണ് ഗരുഡക്കൊടി. ഗരുഡക്കൊടി പാമ്പ് വിഷത്തിന് ഏറ്റവും കൺകണ്ട ഔഷധമാണ്. ഈ ഗരുഡക്കൊടിയുടെ ഒരു വേരുണ്ട്, വേരിലൊരു ചെറിയ കിഴങ്ങ് പോലുള്ള ഒരു സംഭവമുണ്ട്. ഇത് സമൂലം എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. പോയിട്ട് നമ്മുടെ ശരീരത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, അലർജി പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ട് ഇത് വെള്ളം തിളപ്പിച്ച് നമ്മൾ വേദമായിട്ട് കുളിച്ചാൽ മതി. നമ്മുടെ തലമുടിയിലുണ്ടാകുന്ന താരൻ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് ഇതിൻ്റെ ഇല നമ്മൾ അരച്ച് ചേർത്ത് എണ്ണ കാച്ചിയാൽ മതി. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറുന്നതാണ്. പോയിട്ട് രണ്ടാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇഞ്ചിപ്പുല്ലാണ്, നമ്മുടെ വാറ്റുപുല്ലെന്നൊക്കെ പറയുന്ന ഇഞ്ചിപ്പുല്ലെന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെ ബ്രൗൺ കളർ തണ്ടായിട്ടിരിക്കും ഇത്. കണ്ട, ഈ പുല്ലിന് ഒരു പ്രത്യേകതയുണ്ട്. ഇഞ്ചിയുടെ ഒരു സ്മെല്ല് അല്ലെങ്കിൽ നാരങ്ങ, ലെമൺ ഗ്രാസ് എന്നൊക്കെ പറയുന്ന ഒരു നാരങ്ങയുടെ സ്മെല്ലുള്ള ഇതാണ്. ഇതാണ് വാറ്റി വാറ്റിയാണ് പുൽത്തൈലം എടുക്കുന്നത്. അപ്പോൾ പുൽത്തൈലം എടുക്കുന്ന ഇഞ്ചി പുല്ലാണിത്, ലെമൺ ഗ്രാസ് എന്നൊക്കെ പറയുന്ന. ഇതിൻ്റെ മൂട് നല്ല പടർന്ന് പന്തലിച്ച് വളരുന്നതാണ്. ബ്രൗൺ കളറിലുള്ള തണ്ടായിരിക്കും. മണം നല്ല നാരങ്ങയുടെ മണമുണ്ടായിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് കാട് പോലെ വളർന്നു വരും. ഇത് നമ്മുടെ ശരീരവേദനയ്ക്കെല്ലാം ഉത്തമമാണ്. അത് പോയിട്ട് നമുക്ക് പല അസുഖങ്ങൾക്കും അല്ലെങ്കിൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കായിരുന്നാലും കൂടി നമുക്ക് വേദിട്ട് കുളിപ്പിക്കാനായിട്ട് പറ്റിയ ഒരു ഔഷധമാണ് ഈ ലെമൺ ഗ്രാസ് എന്ന് പറയുന്ന ഇഞ്ചിപ്പുല്ല്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തണ്ടെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോളണം. കാരണം അല്ലാതെയുള്ള പുല്ല് പല ഐറ്റങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ ഇതിൻ്റെ ഒരു മണം ഉണ്ടാവും, നാരങ്ങയുടെ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കി ഒരു പുല്ലിനെ എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് അബദ്ധം പറ്റും, അത് പറ്റരുത്. പിന്നെ ഇനി അടുത്തുള്ളത് കുറ്റില വയണയാണ്. കണ്ട, ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങൾ കണ്ടു കാണുമെന്ന് എനിക്കറിയില്ല. ഇതാണ് കുറ്റില വയണ. ഇതിലിങ്ങനെ ചെറിയ മുരിങ്ങക്കായ പോലെയുള്ള കായ്കളെല്ലാം ഉണ്ട്. കണ്ടില്ലേ, കണ്ട. ചിത്രശലഭത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചെടിയാണ് ഈ കുറ്റില വയണ. കാരണം ഇതിൽ കൂട് കൂട്ടി അല്ലെങ്കിൽ മുട്ടയിട്ട് അതിൻ്റെ പ്യൂപ്പയെല്ലാം വെച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടാക്കി പോകാനായിട്ട് ചിത്രശലഭത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അത് വരുന്നുണ്ട്. പോയിട്ട് നമ്മുടെ തലയിലുണ്ടാകുന്ന ഏറ്റവും ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും, മുടി സംബന്ധമായിട്ട് താരൻ സംബന്ധമായിട്ട് ഒക്കെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഈ സാധനം ഒന്ന് അരച്ച് എണ്ണ കാച്ചി തേച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് ആ അസുഖങ്ങളെല്ലാം മാറും. പോയിട്ട് നമ്മുടെ കാലിൽ കയ്യിലൊക്കെ വരുന്ന നീരില്ലേ, ഉപ്പൂറ്റി കാൽപാദം അങ്ങനെയൊക്കെ വരുന്ന നീരിനൊക്കെ നമുക്ക് ഈ ഇലയും ഇതിൻ്റെ ഈ കായെല്ലാം കൂടി ചേർത്ത് അരച്ച് ഒന്ന് കിഴി പോലെ വെച്ച് കൊടുത്ത് ചെറിയ ചൂട് തട്ടിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോഴത് മാറും. ഇത് കണ്ടില്ലേ, ഏറ്റവും നല്ലത് നമ്മുടെ മുടിക്കാണ്. പെണ്ണുങ്ങൾ ശ്രദ്ധിക്കുക, ഇത് മുടിക്ക് ഏറ്റവും ഉത്തമമായ ഒരു ഔഷധ സസ്യമാണ് കുറ്റില വയണ. ഇതിൻ്റെ പേരിതാണ്. ഇത് കണ്ടാൽ എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി അടുത്തുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു ചെടി. ഇത് മുറികൂട്ടി പച്ചയാണ്. മുറികൂട്ടി പച്ചയെന്ന് പറയുമ്പോൾ വേറൊരു ചെടിയുണ്ട്. പക്ഷേ ഇത് മുറിവുണക്കാൻ ഏറ്റവും ഉത്തമമാണ്. നമുക്കൊരു മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ ആ മുറിവിൽ നമുക്കിതിനെ അരച്ച് ചേർത്താൽ മതി. അരച്ച് ഇതിൻ്റെ ഇത് എടുത്ത് നമ്മൾ തേച്ച് മുറിവിലിട്ട് കൊടുക്കുകയാണെങ്കിൽ മുറിവ് ഉടനെ തന്നെ ചേർത്ത് പിടിച്ചിട്ട് അത് ഉണങ്ങി വരും. ഇതിനെ കാട്ടുപുകയില എന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ അപ്പൂപ്പന്മാരെല്ലാം ഇങ്ങനെ സുക്ക ബീഡിയില അതൊക്കെ വാങ്ങി ബീഡിയൊക്കെ ചുരുട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലങ്ങളിൽ പണ്ട് കാലം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ആ ഒരു കൺട്രോളിലായി നമ്മളെല്ലാവരും അത് ദോഷമാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മുടെ പുതുതലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കുന്നത്. പക്ഷേ പണ്ട് കാലത്ത് ഈ അപ്പൂപ്പന്മാരെല്ലാവരും ഇതിനെ ഉണക്കി പൊടിച്ച് സുക്കയ്ക്കൊക്കെ പകരമായിട്ട് കൂവേലയൊക്കെ വെട്ടി ചുരുട്ടൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അന്ന് വെച്ചിരുന്ന ഇതിനെ ഇതിനെ രണ്ട് പേര് പറയും, കാട്ടുപുകയിലെന്നും പറയും, കാട്ടു കഞ്ചാവെന്നും പറയും. പക്ഷേ ഈ ചെടി ചെറിയ ലഹരിയൊക്കെ കിട്ടുമെന്നാണ് തോന്നുന്നത്, അറിയില്ല.
ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള അപ്പൂപ്പന്മാർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ ഈ ചെടിക്ക് ഏറ്റവും പ്രത്യേകതയുള്ളതെന്ന് പറയുമ്പോൾ മുറിവുണക്കാനുള്ളൊരു കഴിവുണ്ട്. അതിൻ്റെ കാര്യത്തിൽ മാത്രമാണ് നമ്മളിതിനെ സ്പെഷ്യലായിട്ട് കണ്ടിട്ടുള്ളത്. നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുള്ളതും അതിനുവേണ്ടി തന്നെയാണ്, മുറിവുണക്കുന്ന പച്ചയായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റുകളെല്ലാം ഉണ്ട്. ഔഷധ സസ്യങ്ങളെല്ലാം നമുക്ക് നല്ലൊരു ശേഖരം നമ്മുടെ കയ്യിലുണ്ട്. കാരണം വനമാണല്ലോ, വനത്തിൽ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, നമുക്കിങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ പരിസരം അല്ലെങ്കിൽ നമ്മുടെ വസ്തു എല്ലാം റിസർവ് ഫോറസ്റ്റാണ്. ഇവിടെ അതിൽ തന്നെ അതുകൊണ്ട് തന്നെ ധാരാളം മരുന്നുകൾ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള മരുന്നിനെ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Okay, bye bye, thank you.